ഏറ്റവും കൂടുതൽ പ്രശസ്തമായ ഒരു കേസ് തന്നെയാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. അതിനി എന്തൊക്കെ പറഞ്ഞാലും അതിലൊരു മാറ്റവുമില്ല. അത്രയേറെ ജനപ്രീതി നേടിയ മറ്റൊരു വാക്കുണ്ടോ എന്ന് പോലും എല്ലാവരും അന്വേഷിക്കേണ്ടതായിരിക്കുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ Dileep ഇതിൽ പെട്ടുപോയത് തന്നെയാണ് എല്ലാവരും അന്വേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നു മുതൽ അതിന്റെ വാദം തുടങ്ങിക്കഴിഞ്ഞു. Dileep ഇന്നു മുതൽ കോടതിയിൽ വരണം. Dileep കോടതിയിൽ വന്നിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ കോടതിയിലുണ്ടായിരുന്നു. എന്നാൽ പതിവിലും വളരെയധികം വിഷാദത്തിലാണ് അദ്ദേഹം. അദ്ദേഹം വിചാരിച്ച രീതിയിൽ കേസ് മുന്നോട്ട് പോകാത്തതാണോ ഇതിനുള്ള പ്രധാന കാരണമെന്നെല്ലാവരും ചിന്തിക്കുന്നുണ്ട്. ജയറാമിന്റെ മകന്റെ വിവാഹത്തിന് പോലും Dileep എത്താത്തത് ഇതിന് കാരണമായി മാറുന്നുണ്ടോ എന്ന് പ്രേക്ഷകർ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഇന്നു മുതൽ വാദം തുടങ്ങി. Dileep സാക്ഷിയായിട്ടുണ്ട്. Dileep ഏഴാം പ്രതിയായ കേസിൽ ഇനി മുന്നിലേക്ക് വരുമോ എന്നതാണ് എല്ലാവരും അന്വേഷിക്കുന്ന ഒരു കാര്യം. ഒന്നെങ്കിൽ ഇതിൽ മുന്നിലേക്ക് വരും, അല്ലെങ്കിൽ അദ്ദേഹം പ്രതിപട്ടികയിൽ നിന്ന് തന്നെ ഒഴിവാകും. അദ്ദേഹം ഇതിനു മുൻപും പല രീതിയിൽ ഈ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടുള്ളതായി തന്നെ പല വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിനെതിരെ തെളിവുകളൊന്നും തന്നെ ഇതുവരെ നിരത്താൻ കോടതിക്കോ പ്രോസിക്യൂഷനോ ഒന്നും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ Dileep ഇന്റെ കാര്യം ഇതുവരെ വ്യക്തമല്ല. പക്ഷെ Dileep ഇന്ന് കോടതിയിൽ വന്നു നിന്ന മുഖവും വളരെ വിഷാദത്തിലായിരുന്നു. ആരോടുമൊന്നും സംസാരിക്കുന്നില്ല. സാധാരണ ആരോടെങ്കിലും സംസാരിക്കുകയും എല്ലാവരോടും കാര്യം പറയുകയും ഒന്ന് കൈയെടുത്ത് കാണിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. എന്നാൽ ഇന്ന് ഒരു കോടതിയുടെ മൂലയിൽ വന്നു നിന്ന് ആരോടും സംസാരിക്കാതെ മുഖം താഴ്ത്തിയിരിക്കുകയായിരുന്നു. എന്തോ വിഷമമുണ്ട്, കാര്യമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്നും നാളെയും മറ്റന്നാളുമായി വാദങ്ങളൊക്കെ തന്നെ ഇങ്ങനെ തുടരും. അടുത്ത ആഴ്ച, അതായത് ക്രിസ്മസ് അവധിക്ക് കോടതി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഈ കേസിന് തീർപ്പുണ്ടാകും. ഇതിന്റെ കേസ് തന്നെയാണ് ഇപ്പോൾ മുന്നിലേക്ക് വച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ പലരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. കാരണം Dileep ആണ് ഇതിലെ പ്രധാനപ്പെട്ട ആള് എന്ന് പറയാം. Dileep ഇനെ കുറിച്ച് അറിയാൻ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇത് അന്വേഷിക്കുന്നത് എന്ന് പറയണം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് കൊച്ചിയിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ നടി അതിക്രൂരമായി ആക്രമിക്കപ്പെട്ടതെന്ന് പറയുന്നു. അന്ന് ഇത് വാർത്തയിൽ നിറഞ്ഞിരുന്നു. ഒരു നടൻ ഇതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പലരുടെ പേര് കേട്ടിരുന്നുവെങ്കിലും Dileep ഇന്റെ പേര് ആരും പറഞ്ഞിരുന്നില്ല. പിന്നീടാണ് അത് നടൻ Dileep ആണ് എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞത്. അവസാനം Dileep ഇനെ ഏഴാം പ്രതിയാക്കി ചിട്ടപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്തിമവാദം എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അന്തിമവാദത്തിന് കൂടുതൽ സമയം വേണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടെങ്കിലും കോടതി അനുവദിച്ചിരുന്നില്ല. കേസ് ഇത്ര വർഷമായി, ശരിക്കും പറഞ്ഞാൽ എട്ട് വർഷത്തിലേറെയായി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നു. എന്നിട്ട് ഇതുവരെയും തീർപ്പായിട്ടില്ല. ഇത് കോടതിക്ക് തന്നെ നാണക്കേടാണെന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഈ കേസ് ഉടൻ തീർപ്പാക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ അന്തിമ വിധി അറിയാൻ ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇരുപതിനോ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചിനോ മുൻപായി തന്നെ കോടതി പൂട്ടും.
ക്രിസ്മസ് വെക്കേഷനായി കോടതി പോകുന്നതിനു മുൻപ് തന്നെ എമർജൻസി കേസുകളെല്ലാം തീർക്കാനാണ് ഇപ്പോൾ പദ്ധതി. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇതിന്റെ തീർപ്പറിയാൻ സാധിക്കുമെന്നതാണ് വസ്തുത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.